ശശി തരൂരിനെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥി ഷൈൻലാൽ. ശശി തരൂരിന് ബി ജെ പി മനസ്സെന്ന ഷൈൻലാൽ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്ന പ്രവർത്തന രംഗത്ത് സജീവമായതായി ഷൈൻലാൽ പറഞ്ഞു.
ശശി തരൂരിനെതിരെ ശക്തമായ പോരാട്ടത്തിനാണ് കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയും മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ ഷൈൻലാലിന്റെ നീക്കം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്ന് പ്രവർത്തന രംഗത്ത് സജീവമായതായി ഷൈൻലാൽ പറഞ്ഞു. ശശി തരൂരിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഷൈൻലാൽ ഉന്നയിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബി ജെ പിയുമായി അടുത്ത ബന്ധം പുലർത്തുകയും മതേതര മൂല്യങ്ങൾ അടിയറവ് വെച്ചുകൊണ്ട് പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവുകയും ചെയ്തു. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കന്മാർ പുകഴ്ത്തുന്നതിനേക്കാൾ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദിയെ പുകഴ്ത്തി സംസാരിക്കുന്നത് ഇപ്പോ കോൺഗ്രസ് വക്താവായ ശശി തരൂരാണ്. സുനന്ദ പുഷ്കറിന്റെ മരണം ഒതുക്കി തീർക്കുവാൻ കർട്ടന് പുറകിൽ നടന്ന ചർച്ചകൾ ഇവിടെ ആരും മറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ആവശ്യമായിരുന്നു സുനന്ദ പുഷ്കറുമായിട്ടുള്ള കേസിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു പോകണമെന്നും അതിന് ബി ജെ പിയുമായി ഉണ്ടാക്കിയ സെറ്റിൽമെന്റിന്റെ ഭാഗമാണ് ഇന്ന് ഇവിടെ കാണുന്ന രാഷ്ട്രീയ നാടകങ്ങളെല്ലാം.
പാപ്പനംകോട് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിരവധി പേർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.